അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, സിയാറത്തിന്റെ സന്ദർശനത്തിന്റെ ഭാഗമായിട്ട് ജബലുന്നൂറിന്റെ താഴ്വാരത്താണ് കേരള നദ്വത്തുൽ മുജാഹിദിന്റെ കൊച്ചിയിൽ നിന്നും പുറപ്പെട്ട ഉംറ സംഘം എത്തിയിട്ടുള്ളത്. വിശുദ്ധ ഖുർആൻ അള്ളാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിച്ച ജബലുന്നൂറിന്റെ ഉച്ചിയിലുള്ള ഹിറാ ഗുഹയിൽ അവിടെയായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്ഥിരമായി പ്രവാചകൻ അവിടെയായിരുന്നു വന്ന് ഇരിക്കാറ്. അവിടെയായിരുന്നു ഖദീജ റളിയല്ലാഹു അൻഹ പ്രവാചകന് ഭക്ഷണം എത്തിച്ചു കൊടുക്കാറ്. ഒരുപാട് ദിവസങ്ങൾ പ്രവാചകൻ അവിടെ വളരെ ധ്യാനത്തിൽ പ്രവാചകൻ ഇരുന്നിരുന്നു. അങ്ങനെയാണ് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പ്രവാചകന് അള്ളാഹുവിന്റെ മെസ്സേജ്, അള്ളാഹുവിന്റെ കലാമായ വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ തുടക്കത്തിൽ അവതരിപ്പിച്ചു കൊടുക്കുന്നത്. അത് അള്ളാഹു അവതരിപ്പിക്കുന്നത് വിശുദ്ധ റമളാനിലാണ്. ഷഹറു റമളാൻ അല്ലദി ഉൻസില ഫീഹിൽ ഖുർആൻ. ഖുർആൻ അള്ളാഹു അവതരിപ്പിച്ചത് റമളാൻ മാസത്തിലാണ്. അപ്പൊ ഖുർആനിന്റെ തുടക്കം എന്നുള്ള നിലയിൽ വിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട ഒരു പർവ്വതം എന്നുള്ള നിലയിൽ ജബലുന്നൂർ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഇവിടെയൊക്കെ സന്ദർശിച്ചുകൊണ്ട് ചരിത്രങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുക എന്നുള്ളതാണ് ഹാജിമാരുടെ ഏറ്റവും വലിയ ഉത്തരവാദിത്വവും കടമയും. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെയുള്ള നല്ല അടിമകളുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.